ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വേൾഡ് ഓഫ് സംഗീതിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നാഗാലാൻഡിൻ്റെ വ്യത്യസ്ത തരം കാഴ്ചകൾ പങ്കുവയ്ക്കുന്ന എപ്പിസോഡുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് kohima യിലെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു മ്യൂസിയത്തിൻ്റെ വിശേഷമാണ്. ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു മ്യൂസിയമാണ് nagaland state museum എന്ന് പറയുന്നത്. അപ്പോൾ ആ മ്യൂസിയത്തിലോട്ട് നമുക്ക് എങ്ങനെ എത്തിച്ചേരാം, അവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ യാത്ര ചെയ്യാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു കുറച്ച് വിവരണമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. kohima ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ഈ കാണുന്ന ജംഗ്ഷനില്ലേ, ഇതാണ് ബി ഒ സി ജംഗ്ഷൻ. ഇവിടെ നിന്ന് നമുക്ക് സിറ്റി ബസ് സർവീസുകൾ അങ്ങോട്ടേക്ക് അവൈലബിൾ ആണ്. നമ്മൾ ടാക്സിയൊക്കെ പിടിക്കുകയാണെങ്കിൽ ഒരുപാട് കാശാവും. അതിനെക്കാട്ടി നല്ലത് നമ്മൾ ഈ ഒരു ചെറിയ സിറ്റി ബസ് സർവീസുകൾ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെറും മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയി ഇറങ്ങാവുന്നതാണ്. നമ്മൾ ടാക്സിയിലൊക്കെ ആണെങ്കിൽ അതേസമയം ചിലപ്പോൾ ആയിരം രൂപയൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. വളരെ വ്യത്യസ്തതരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആ കുന്നിൻ ചെരുവിലൂടെയൊക്കെ നമുക്ക് ബസ്സിൽ യാത്ര ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന ഈ മഞ്ഞയും കറുപ്പുമായിട്ടുള്ള ചെറിയ കാറുകളില്ലേ, ഇതാണ് ഇവിടുത്തെ ടാക്സികൾ. ഇവിടെ ഈ കാറുകളാണ് ഏറ്റവും കൂടുതലായിട്ട് ടാക്സിയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ബസ് സ്റ്റേഷനിലാണ് നമ്മൾ വന്ന് ഇറങ്ങുന്നത്. ഫോർ സിറ്റി ബസ് പാർക്കിംഗ് എന്ന് എഴുതിയിട്ടുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ വരുന്ന ലൊക്കേഷൻ്റെ പേര് ഇതാണ്, കിസികെ നോർത്ത് ബ്ലോക്ക്. അപ്പോൾ ഇവിടെ വരെ വരുന്നതിന് ഇരുപത് രൂപയേ ഉള്ളൂ ഈ ബസ്സിൽ വരുന്നതിന്. ഇവിടെ നിന്ന് മുമ്പിലോട്ട് പോകുന്നതിന് വീണ്ടും പത്ത് രൂപ കൊടുത്ത് നമ്മൾ വേറൊരു ബസ്സിലോട്ട് കയറി വേണം നമ്മുടെ അടുത്ത ലൊക്കേഷനിലോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഇവിടെയാണ് ഇറങ്ങേണ്ടത്. ഈ ഇറങ്ങേണ്ട സ്ഥലത്തിൻ്റെ പേരാണ് തീൻപത്തി എന്ന് പറഞ്ഞിട്ട്. തീൻപത്തിയിൽ വേണം നമുക്ക് ഇറങ്ങിയിട്ട് മുമ്പിലോട്ട് നാട് ഈ മേളിൽ കാണുന്നില്ലേ ഒരു കവാടം, ഇതാണ് ബയാവു കുന്നിൻ മുകളിലോട്ടുള്ള എൻട്രൻസ്. ഈ എൻട്രൻസ് കടന്ന് വേണം നമുക്ക് മുമ്പിലോട്ട് പോകാനായിട്ട്. അവരുടെ പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ പണിത ഒരു എൻട്രൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഒരു കാളയുടെ കൊമ്പ് പോലെയൊക്കെ തോന്നിക്കുന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവിടെ നമുക്കൊരു മുന്നൂറ് മീറ്റർ നടക്കാനുണ്ട്. നടന്ന് പോയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മുമ്പിലായിട്ട് നമ്മുടെ nagaland സ്റ്റേറ്റ് മ്യൂസിയത്തിൻ്റെ ഫസ്റ്റ് എൻട്രൻസ് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ മ്യൂസിയത്തിൻ്റെ ഫസ്റ്റ് ഗേറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന എൻട്രൻസ് ഗേറ്റ് എന്ന് പറയുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ മുമ്പിലോട്ട് അകത്തോട്ട് പോകേണ്ടത്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആദ്യമായിട്ട് കാണാൻ സാധിക്കുന്നത്, എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാം ഈ ഒരു മരം. ഇത് നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഇത് ഏത് മരമാണെന്നറിയില്ല, പക്ഷേ ഈ ഒരു മരത്തിന് അവരവന് മേളിൽ മേൽക്കൂരയൊക്കെ വെച്ചിട്ട് സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിന് നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ മ്യൂസിയം എന്നിട്ട് സ്ഥിതി ചെയ്യുന്നത് ബയാവു എന്ന് പറഞ്ഞൊരു കുന്നിൻ്റെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഇവരുടെ ട്രഡീഷണൽ രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു എൻട്രൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പലതരം വർക്കുകളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഏരിയ എന്ന് പറയുമ്പോൾ വളരെ വെൽ മെയിൻറ്റൈൻഡും കൂടിയാണ്.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനെന്നുള്ളത് nagaland state museum കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നാഗാലാൻഡിൻ്റെ പുരാതനമായിട്ടുള്ള ചരിത്രങ്ങൾ അടങ്ങിയിരിക്കുന്നൊരു മ്യൂസിയമാണിത്. നമുക്ക് അകത്തോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കാണാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഇരുപത്തഞ്ചിനാണ് കേട്ടോ നമ്മുടെ ഈ nagaland state museum പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കപ്പെട്ടത്. നമ്മൾ മ്യൂസിയത്തിനകത്തോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ആദ്യത്തെ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ആർട്ട് ആൻഡ് കൾച്ചറിൻ്റെ ആണ്. അതായത് കലാ സാംസ്കാരിക വകുപ്പിൻ്റെ കെട്ടിടം. ഇവരുടെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇവരാണ് ഇതിൻ്റെ മേൽനോട്ടമൊക്കെ വഹിക്കുന്നതും കാര്യങ്ങളൊക്കെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഇവരുടെ അണ്ടറിലാണ് വരുന്നത്. തൊട്ടടുത്ത് ഇതിനോട് ചേർന്നാണ് നമ്മുടെ മ്യൂസിയം വരുന്നത്. മ്യൂസിയത്തിനകത്തോട്ട് കയറാൻ വേണ്ടി നമുക്ക് ഒരു പത്ത് രൂപയുടെ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. പത്ത് രൂപയുടെ ടിക്കറ്റ് കൂടാതെ നമുക്ക് വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിക്കും വേണ്ടിയിട്ട് അമ്പത് രൂപയുടെ ടിക്കറ്റും എടുക്കേണ്ടതുണ്ട്. അതെടുക്കാതെ നമുക്ക് അകത്തോട്ട് കയറാൻ പാടില്ല. അത് അവിടുത്തെ റൂളാണ്. തൊട്ടടുത്ത് അതിൻ്റെ നോട്ടീസ് ബോർഡുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതാണ് നമ്മുടെ എൻട്രൻസ്. മ്യൂസിയത്തിൻ്റെ ഒരു എൻട്രൻസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ട്രഡീഷണൽ രീതിയിൽ ചെയ്തിട്ടുള്ള എൻട്രൻസ് നമുക്ക് കാണാൻ സാധിക്കും. അകത്തോട്ട് കയറുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ ഡിസൈനിൽ അവരുടെ ട്രഡീഷണൽ രീതിയിൽ ചെയ്ത വാതിലുകൾ കാണാൻ സാധിക്കും. മ്യൂസിയത്തിനകത്തോട്ട് കയറുമ്പോഴത്തേക്ക് നമുക്ക് വ്യത്യസ്തതരം കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. ഈ കാണുന്നത് മരം കൊണ്ടുണ്ടാക്കിയ ഒരു വാഹനമാണ്. അവരുടെ സമയത്ത് അവർ ഉപയോഗിച്ചിരുന്ന ഒരു വാഹനം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമുക്ക് കാണുമ്പോഴത്തേക്ക് നമുക്ക് ഓരോന്നും മനസ്സിലാവുന്നത് അവരുടെ ഓരോ ട്രൈബലിനും അവരുടേതായ ഓരോ ഗെയിംസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരുടെ കൾച്ചറൽ പ്രോഗ്രാം സമയത്ത് അവർ കളിച്ചിരുന്ന ഏർപ്പെട്ടിരുന്ന ഓരോ കളികൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ചിലവർ വടംവലിയിലും ചിലവർ ഗുസ്തികളിലും ഒക്കെ ഏർപ്പെട്ടിരുന്നതായിട്ട് ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് ഓരോ പിക്ചറിലും മാതൃകയിലൂടെ. പിന്നെ മരം കൊണ്ടുണ്ടാക്കിയ ബെഡ്, അത് വലിയ വലിയ ബെഡുകൾ കാണാൻ സാധിക്കും. ഒറ്റത്തടി വൃക്ഷത്തിൽ തീർത്ത വൈനുകൾ ശേഖരിച്ച് വയ്ക്കുന്ന കലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത് മാത്രമല്ല വേറെയും കുറേ പഴയ കാലത്ത് ആളുകൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് കാണിച്ചു തരുന്ന ഒരുപാട് ഫോട്ടോസ് അവിടെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഈ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്നത് അതാണ്. അന്നത്തെ ആളുകളുടെ ഒരു രൂപവും വസ്ത്രധാരണ രീതിയൊക്കെ ഇങ്ങനെയായിരുന്നു. പിന്നെ ഓരോ ട്രൈബലിനും അവരുടേതായ ഇൻഡിവിജ്വാലിറ്റി, ഓരോ ഡ്രസ്സിങ്സ്, അവരുടെ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എല്ലാം വളരെ വ്യത്യസ്തമാണ്. ഓരോ ട്രൈബ്സിനും അവരുടേതായ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പം നമ്മൾ കാണുന്നത് ഇവരുടെ ഗോത്രവർക്കക്കാരുടെ വീടുകളുടെ മാതൃകയാണ്. വീടുകളുടെ മൊറങ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ ഗോത്രവർക്കക്കാർക്കും പ്രത്യേകം പ്രത്യേകം മാതൃകകളാണ് അവരുടെ വീടിനുള്ളത്. ഒന്നൊന്നിനോട് വ്യത്യാസപ്പെട്ടിരിക്കും. പിന്നെ ഇതാ ഈ സ്റ്റാച്യൂയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് പുരാതന നാഗാ ഗോത്രവർക്കക്കാരിൽ കൊനിയാക്ക് എന്ന് പറഞ്ഞ ഒരു ട്രൈബ് അവർ തോക്കുകൾ നിർമ്മിക്കുന്നത് ഒരു ജോലിയിൽ ഏർപ്പെട്ടിരുന്നതായിട്ട് ഈ ഒരു ഇത് സെക്ഷൻ കാണിച്ചു തരുന്നുണ്ട്. പലതരം ഡിഫറൻ്റ് ആയിട്ടുള്ള തോക്കുകൾ ഇവർ നിർമ്മിച്ചിരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. അതിൻ്റെ ഡിസ്പ്ലേ ആണ് ഈ കാണുന്നത്. പിന്നെ വേറെ പലതരം കത്തികൾ, ആയുധങ്ങൾ, അങ്ങനെ പലതും കാണാൻ സാധിച്ചു. പിന്നെ ആ ആയുധ സമയത്ത് അല്ലെങ്കിൽ യുദ്ധസമയത്ത് അവർ ഷീൽഡുകൾ, അതായത് പരിച തടുക്കാൻ വേണ്ടിയുള്ളതിൽ ഈ ആനയുടെ തൊലിപ്പുറം കൊണ്ടുണ്ടാക്കിയ ഈ ഒരു ഷീൽഡ് കാണാൻ സാധിച്ചു നമുക്ക്. ഈ അടുക്കളയുടെ മാതൃക നോക്കിയാൽ തന്നെ വീടിൻ്റെ സെൻട്രൽ പോർഷനിലാണ് അടുക്കള തന്നെ വരുന്നത്. പിന്നെ അവിടെ കൈക്കോട്ടുകളും കാര്യങ്ങളും പലതരം ഉപകരണങ്ങളും, അതായത് ഈ കൃഷിയിടങ്ങൾ ഉപയോഗിച്ചിരുന്നത്, മഴ സമയത്ത് ഈ കാണുന്ന പോലത്തെ ഓലച്ചാലാണ് മഴക്കോട്ടായിട്ട് ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ പല വ്യത്യസ്ത തരം കാഴ്ചകൾ എല്ലാം കൊണ്ടും വളരെ ഡിഫറൻ്റാണ് അവരുടെ ഓരോ ഗോത്രവർക്കക്കാരുടെ ജീവിതം എന്ന് പറയുന്നത്.
അപ്പോൾ എല്ലാവർക്കും nagaland state museumത്തിന്റെ വിശേഷങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ആ, പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിലോട്ടൊക്കെ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൂടെ എനേബിൾ ചെയ്യുക. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ അടുത്ത് പെട്ടെന്ന് എത്തുകയുള്ളൂ. kohima യിലെ nagalandിൻ്റെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയിലോട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.